പുരോഗമന കലാസാഹിത്യ സംഘം പരവൂർ ടൗൺ മേഖലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വാരാഘോഷമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ദിനവുമായി ബന്ധപ്പെട്ട് വായനയുടെ ഗുണങ്ങളും പുസ്തകം എങ്ങനെ തിരഞ്ഞെടുക്കണം, അതുകൊണ്ട് നമുക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മുടെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നടന്ന മീറ്റിങ്ങിൽ സംസാരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കുഞ്ഞുമക്കൾക്കും അറിയാവുന്നതാണ്.
Shri V G Rajeev sir, S Kurup sir, Shri V G Sajeev, സ്കൂളിലെ പ്രഥമ അധ്യാപിക, മറ്റധ്യാപകരെ, കുഞ്ഞുങ്ങൾ. P N Panicker. P N Panicker എന്ന അപ്പൂപ്പനെ കുറിച്ച് അറിയാമല്ലോ. മലയാളികളെ അക്ഷരത്തിന്റെ ലോകത്തേക്ക്, വായനയുടെ ആ ഒരു അത്ഭുത ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോയ വ്യക്തിയാണ്, മഹത് വ്യക്തിയാണ് അദ്ദേഹം, അല്ലേ? വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം നമ്മളെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. മുയല് നല്ലൊരു ഓട്ടക്കാരനാണെന്ന് മനസ്സിലായി, അല്ലേ? അത് നമുക്കൊരു അറിവല്ലേ, അല്ലേ? അതുപോലെ ആമയോ വളരെ പതുക്കെ പമ്മി നടക്കുന്ന ഒരു ജീവിയാണെന്ന് മനസ്സിലായി, അല്ലേ? അത് നമുക്ക് ആ കഥയിൽ നിന്ന് നേരിട്ട് മനസ്സിലായ കാര്യങ്ങളാണ്, അല്ലേ? അതേപോലെ പരോക്ഷമായും അതിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റും. ഒന്നെന്താണ്? അമിതമായ ആത്മവിശ്വാസം ആപത്താണ്. ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ കാഞ്ഞാവെളി വിജയകുമാർ സാറിനെ ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ഷിബു സാർ, ആദരണീയായ ഹെഡ് മിസ്ട്രസ്, എഴുത്തുകാരനും പ്രശസ്തനും ബാങ്ക് ഉദ്യോഗസ്ഥനുമായിരുന്ന ശ്രീ V G Rajeev, Shri Sasidhara Kurup sir, Shri Sajeev Orient, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള അധ്യാപകരെ, നാട്ടുകാരെ, പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വായനയ്ക്കുള്ള സ്ഥാനം എന്താണ്? വിശേഷിച്ച് വളർന്നു വരുന്ന കുട്ടികളായ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കണമെങ്കിൽ വായന നിങ്ങളെ എങ്ങനെ സഹായിക്കുന്നു എന്ന് നമ്മൾ ചുരുക്കം ചില കാര്യങ്ങളിൽ കൂടെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ വളർച്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കൊച്ചു ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ആളുടെ ശരീരം വളർന്നാൽ ചിലപ്പോൾ അത് വളർച്ച കാണും, വേണ്ടുന്ന ആരോഗ്യം കാണത്തില്ല.
അതേസമയത്ത് പോഷകസമൃദ്ധമായി കഴിക്കുന്ന ആൾ രക്തപ്രസാദം കാണും, ഉന്മേഷവാനായിരിക്കും, ഇതെല്ലാം സംഭവിക്കും. അന്നേരം വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും എന്ന് പറഞ്ഞാൽ ആഹാരം കഴിച്ചാലും വളരും, പട്ടിണി കിടന്നാലും വളരും. പക്ഷേ ഈ വളർച്ചയിൽ ഇങ്ങനൊരു വ്യത്യാസമാണ് സംഭവിക്കുന്നത് ശരീരത്തിന്. പിന്നെ ഈ വളർന്നു കിട്ടുന്ന ശരീരത്തിനെ നമ്മൾ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ വ്യായാമം എന്ന് പറഞ്ഞൊരു സംഗതി ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശുചിത്വം പാലിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ പാലിച്ചെങ്കിലേ മനുഷ്യന്റെ രണ്ട് ഘടകങ്ങളായിട്ടുള്ള ശരീരത്തിന്റെ ഭാഗത്തിന്റെ വളർച്ച നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പക്ഷേ ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരും. ഒരു 60 കൊല്ലം മുമ്പിലേക്കാണ് എൻ്റെ ഓർമ്മകൾ പോകുന്നത്. കാരണം ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ എൻ്റെ വിദ്യാഭ്യാസം ഈ സ്കൂളിലായിരുന്നു. പ്രധാനപ്പെട്ട ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത് വായനയുടെ പ്രാധാന്യവും അത് നമുക്ക് വളർത്തിയെടുക്കുവാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
വായന നമ്മളെ പൂർണ്ണനാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ വായനയുടെ ലോകത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ സാറ് പറഞ്ഞ ഒരെണ്ണം ഒരു സെന്റൻസ് ഉണ്ട്, ചൊട്ടയിലെ ശീലം ചുടല വരെ.
എന്ന് പറയുന്ന സാഹിത്യകാരനും ഒപ്പം തന്നെ ഈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ മെയിനായിട്ടുള്ള പ്രവർത്തകനുമായിരുന്ന IVS, അദ്ദേഹത്തിൻ്റെ ഈ ദിവസങ്ങൾക്കിടയിലുള്ള ഒരു പക്ഷാചരണമാണ് ഈ വായനാ പക്ഷാചരണമായിട്ട് ആചരിക്കുന്നത്. വായന എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ കുട്ടികളെ ഉദ്ദേശിച്ചും എല്ലാവരെയും ഉദ്ദേശിച്ചുമാണ്. എനിക്കറിയാനുള്ളത് ഇത്രയും നേരം കാര്യമായിട്ട് ഈ കാര്യത്തിന് വായനാശീലം വളർത്തുന്നതിനെ സംബന്ധിച്ചും വായനാശീലം നമ്മൾ ഏൽപ്പിക്കുന്ന നമുക്ക് നൽകുന്ന സംഭാവനകളെ സംബന്ധിച്ചും നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാനും നമ്മുടെ ജീവിതത്തെ തന്നെ രൂപപ്പെടുത്താനും ഏറ്റവും നമ്മെ സഹായിക്കുന്നത് വായനയാണ്.
മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. ഓ, ഈസിയാണല്ലേ? എല്ലാവർക്കും അറിയാം. വളകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും. അതും അറിയാം. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. അതും അറിയാം. ഇനി ഞാൻ കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കടങ്കഥ പറയാൻ പോവാണ്, ചോദിക്കാൻ പോവാണ്. ശ്രദ്ധിച്ചിരിക്കണം. വടകര വളവിൽ 60 തെങ്ങുണ്ട്, 60 തെങ്ങിൽ 60 പൊത്തുണ്ട്, 60 പൊത്തിൽ 60 നത്തുണ്ട്. എങ്കിൽ നത്തിന് കണ്ണെത്ര? ചോദ്യം ഒന്ന് പറയാം. വടകര വളവിൽ 60 തെങ്ങുണ്ട്, 60 തെങ്ങിൽ 60 പൊത്തുണ്ട്, 60 പൊത്തിൽ 60 നത്തുണ്ട്, എങ്കിൽ നത്തിന് കണ്ണെത്ര?
120 ഉത്തരം കിട്ടി ഇല്ലേ? എല്ലാവരും അതേ പറയൂ. കവിതയിലൂടെ പഴഞ്ചൊല്ലിലൂടെ നിങ്ങളെ കണക്ക് പഠിപ്പിക്കുന്നു സാറ്. 6 6 കൂട്ടി പിന്നെ അതിന്റെ ഇരട്ടി എടുത്തു, അങ്ങനെയൊക്കെ 120 എന്നുള്ള കണക്ക് കിട്ടി. പക്ഷെ മത്തിന് കണ്ണത്രേ ഉള്ളൂ, രണ്ട് കണ്ണേ ഉള്ളൂ അല്ലേ? കണ്ണെത്രയേ ഉള്ളൂ, രണ്ടേ ഉള്ളൂ. ഇവിടെയാണ് ഈ കുഞ്ഞുണ്ണി മാഷിന്റെയും കുഞ്ഞു കുഞ്ഞു കവിതകൾ കൊണ്ടുള്ള പ്രയോജനം. വേറൊരെണ്ണോടെ ഞാൻ പറയാം. പൂച്ച നല്ല പൂച്ച പറഞ്ഞേ, വൃത്തിയുള്ള പൂച്ച, പാല് വച്ച പാത്രം വൃത്തിയാക്കി വച്ചു. കുഞ്ഞുണ്ണിയുടെ കവിതയാ. കുഞ്ഞുണ്ണി മാഷിന്റെ അറിയോ? പൊക്കമില്ലായ്മയാണ് പൊക്കം എന്ന് പറഞ്ഞ അഞ്ചടിയേ ഉള്ളൂ.
വളരെയധികം ചിന്തിക്കുക, കുറച്ച് മാത്രം സംസാരിക്കുക.
അപ്പൊ ഞാൻ കാണിക്കുന്നത് നേരെ തിരിച്ചാണ്.
ധാരാളം വായിക്കുക, വളരെയധികം ചിന്തിക്കുക, കുറച്ചു മാത്രം സംസാരിക്കുക, അതിലും കുറച്ചെഴുതുക.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എഴുതുന്നത് പല തലമുറകളോളം രേഖയായി നിലനിൽക്കും. കാഞ്ഞാവള്ളി സാറും രാജീവ് സാറും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ എഴുതുന്നത് കാലങ്ങളോളം നിലനിൽക്കും. അടുത്ത തലമുറ വായിക്കും, അതിന്റെ അടുത്ത തലമുറ വായിക്കും, അതിന്റെ അടുത്ത തലമുറ വായിക്കും. അപ്പോൾ അത് രേഖകളായി മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. എഴുത്തുകാരൻ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. പക്ഷം പിടിക്കാൻ പാടില്ല, നിഷ്പക്ഷനായിരിക്കണം. എന്നും കൂടെ നിൽക്കുന്നതുമായ നല്ല സുഹൃത്തുക്കളാണ് പുസ്തകങ്ങൾ.
പഠിച്ച് നമ്മൾ നല്ലവരാകും, കളിച്ച് നമ്മൾ മുന്നേറും. പഠിച്ച് നമ്മൾ നല്ലവരാകും, കളിച്ച് നമ്മൾ മുന്നേറും. ഇതാണ് നമ്മുടെ സ്വാഭാവികമായി UPS സ്കൂളിലെ ഒരു മുദ്രാവാക്യം. അത് വായന.
എത്രയും പെട്ടെന്ന് കുട്ടികൾ ഇവിടെ ഇരിക്കുന്ന പ്രമുഖ വ്യക്തികളോട് ചോദിക്കുക, അതിന് അവർ ഉത്തരം നൽകുന്നതായിരിക്കും.
ഞാൻ ചോദിക്കാൻ പോണ ചോദ്യം രാജീവ് സാറിനോടാണ്. താങ്കൾ പരവൂരിന്റെ ചരിത്രം എഴുതിയ ആളല്ലേ? അതിലെ വസ്തുതകൾ ശരിയാണോ എന്ന് നോക്കിയിട്ടുണ്ടോ? അതിൽ എങ്ങനെ സാധ്യമാകും?
പരവൂരിൻ്റെ ചരിത്രം അതിന് പൂർണ്ണമായ ചരിത്രമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. നമ്മുടെ പരവൂരിൻ്റെ ചരിത്രത്തിലേക്ക് ഉള്ള യാത്ര നമ്മൾ പുറകോട്ട് പോകുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും എഴുതപ്പെട്ട അല്ലെങ്കിൽ ലിഖിതമായ ചരിത്രമുള്ളത് ഏതാണ്ട് 12-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിലേതാണ്. അവിടാണ് പരവൂരിൻ്റെ ചരിത്രാരംഭം എന്ന് നമുക്ക് പറയാവുന്നത്.
അങ്ങനെ ഉള്ള ലിഖിതങ്ങളും അതുപോലെ തന്നെ എൻ്റെ മുൻഗാമികൾ, എനിക്ക് മുൻപ് പരവൂരിൻ്റെ ചരിത്രത്തിലെ ഗവേഷണം നടത്തുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വായിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ള ഗുരുക്കന്മാർ എഴുതിയ അതിൽ നിന്ന് വസ്തുതകളിൽ നിന്നും പിന്നെ ചില കാര്യങ്ങളൊക്കെ ചില അനുമാനങ്ങളിൽ നിന്നും പല രേഖകളുണ്ട്. ഇപ്പം നമ്മുടെ പൊഴിക്കര ക്ഷേത്രത്തിലെ ഒരു ശിലാഫലകമുണ്ട്, 12-ാം നൂറ്റാണ്ടിലേതാണത്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഈ അമ്പലത്തിൻ്റെ നിത്യനിദാന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം വേണാട്ട് മുന്നൂറ്റവർ എന്നിവരെ ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടാണ്. അതുകൊണ്ട് തന്നെ പരവൂർ അന്ന് വേണാടിൻ്റെ ഈ ഒരു കീഴിലുണ്ടായിരുന്ന ഒരു പ്രദേശമാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. അങ്ങനെയുള്ള ചില അനുമാനങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, എഴുതപ്പെടാത്ത ചരിത്രം ഇല്ലാത്തിടത്തോളം കാലം ചരിത്രത്തിനെ പൂർണ്ണ സത്യമെന്ന് വിളിക്കാൻ പറയാൻ പറ്റില്ല, അർത്ഥസത്യമെന്നേ വിളിക്കാൻ പറയുള്ളൂ. ബാക്കിയുള്ളത് പകുതി സത്യവും പകുതി ചില കാര്യങ്ങൾ ഈ പറയുന്ന അനുമാനങ്ങളിലൂടെ വന്നതാണ്. അതിൻ്റെ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും ഉള്ള ഉത്തരവാദിത്വം നിങ്ങളുടെ തലമുറയ്ക്ക് വിട്ടുതരികയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
പദ്ധതിയുമൊക്കെയാണ്. താങ്കൾക്ക് എന്താണ് അത് പറയാൻ?
നേരത്തെ നിങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ അതേ ചോദ്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം ആർക്കും സമയമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ കാലം കടന്നു പോകുന്നത്. അന്നേരം സമയമില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കേണ്ട, സമയം കണ്ടെത്തുക. അതാണ് ഞാൻ ആദ്യം സംസാരിച്ച പറഞ്ഞത്. പാഠപുസ്തകങ്ങൾ വായിച്ച് കൂട്ടി വായിക്കാൻ തുടങ്ങുന്ന കാലം മുതൽ വായിച്ച് പ്രാക്ടീസ് കഴിഞ്ഞാൽ ബാക്കി സമയം നമ്മൾ കുറേശ്ശെ പത്രം വായനയ്ക്കും മറ്റുള്ളതിനും കണ്ടെത്താൻ തുടങ്ങുന്ന കാലമാണ്. കാരണം നമുക്ക് ഉള്ള സമയത്ത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനേ പറ്റൂ. അങ്ങനെ ഒരു സമീപനം കൊച്ചുനാളിലെ വളർത്തിയെടുക്കുക.
കൊച്ചു കുട്ടികൾ പുസ്തകങ്ങൾ വായിച്ചു വളരുന്ന അറിവ് കൊണ്ടാണ് ചരിത്ര സൃഷ്ടിയെങ്കിൽ വായിക്കുന്ന പുസ്തകങ്ങളുടെ വസ്തുതകൾ ശരിയാണോ എന്ന് എങ്ങനെ അറിയാം?
അതിനുള്ള എളുപ്പമാർഗമാണ് നമുക്കിപ്പം വായിച്ചു വരുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു സംശയം ഒരു പ്രത്യേക ഭാഗത്ത് തോന്നിക്കഴിഞ്ഞാൽ അതിന് നമുക്ക് നിഘണ്ടുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ശബ്ദതാരാവലിയുണ്ട്, പുരാണ നിഘണ്ടുക്കളുണ്ട്. നിങ്ങൾ വായിക്കുന്നതിനകത്ത് സംശയം ഉത്ഭവിക്കുന്ന ഏത് മേഖലയിലാണോ അതിന്റെ നിവൃത്തി ഉണ്ടാക്കുന്ന ഒരു പുസ്തകം നമുക്കിപ്പോൾ ലഭ്യമാണ്. നേരെ ഞാൻ പറഞ്ഞ വായനയുടെ രണ്ടാം ഘട്ടം ഏതാണ്? സ്കാനിങ്ങിൽ കൂടെ കടന്നു പോവുക.
ഈ അടുത്ത കൃതജ്ഞതയാണല്ലേ?
കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മായ ടീച്ചറിനെ ക്ഷണിക്കും.
ഈ വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും അതുപോലെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളും, എല്ലാ കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും നന്ദി.
പ്രോഗ്രാം അവസാനിച്ചിരിക്കുന്നു.